ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? ഇപ്പോൾ 2-3 ദിവസം മുന്നേ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വിടാൻ സാധിച്ചിട്ടില്ലായിരുന്നു, ജലദോഷം പനി മക്കൾക്കും എനിക്കൊക്കെ ഒന്നിച്ചുണ്ടായി. അപ്പോൾ വീഡിയോ അങ്ങനെ ഫോണിൽ ഫുള്ളായപ്പോൾ ഞാൻ എന്തെഴുതി വീഡിയോ എഡിറ്റ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് രണ്ട് ഓർഡേഴ്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഈ സ്പെഞ്ചിൻ്റെ വീഡിയോ ഞാനിതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ കളർ ഉണ്ടായിട്ടില്ല കേട്ടോ, എന്നാലും നല്ല ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ബേക്കേഴ്സിൻ്റെ കൊക്കോ പൗഡറാണ് യൂസ് ചെയ്യൽ. നല്ല കളറുള്ള കൊക്കോ പൗഡർ ചേർക്കുമ്പോൾ ചോക്ലേറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റാണ് കേക്ക്. പിന്നെ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് കേട്ടോ ഞാനിത് ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു 1 kgൻ്റെ അളവ് ഇതിക്ക് അത്ര പോരായിരുന്നു. ഷുഗർ സിറപ്പായാലും ചെറീസ് ആയാലും നട്ട്സ് ആയാലും ചോക്ലേറ്റ് ആയാലും ഒക്കെ. അപ്പോൾ ഞാൻ പുറത്തുനിന്നൊരു കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. വെറും ഒരു ക്രീം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മേലെ കുറച്ച് ഗണേശ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ബേക്കറിക്കാർക്ക് നല്ല ലാഭമാണ്. നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും എന്താ എത്ര റേറ്റ് എന്നൊക്കെ ചോദിക്കും. പക്ഷേ അതിലും വലിയ റേറ്റിൽ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നവരാണ്. നമ്മളടുത്തുനിന്ന് റേറ്റ് കുറച്ച് കിട്ടും വേണമെന്നാൽ നല്ല ഫ്രഷ് സാധനമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ബേക്കറിത്തെ പോലെ നമ്മൾ സ്പഞ്ചൊന്നും വെച്ചിട്ട് അപ്പക്കപ്പളെ ഉണ്ടാക്കി കൊടുക്കില്ല. സ്പഞ്ചും എല്ലാം അപ്പം തന്നെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് സ്പഞ്ചൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തു. പിന്നെ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമുക്ക് സാധാ ചെയ്യുന്ന പോലെ തന്നെ ഷുഗർ സിറപ്പ്, ചെറീസ്, പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗണേഷ് എടുത്തിട്ടുണ്ടായിരുന്നു ഇതിക്ക്. ബാക്കിയുള്ളത് മാത്രമേ ഞാൻ വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ചോക്ലേറ്റ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കേക്ക്. കഴിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. അങ്ങനെ സാധാരണ നമ്മൾ ചെയ്യും പോലെ തന്നെ കേക്ക് വെച്ച് കൊടുക്കുക, ഷുഗർ സിറപ്പാക്കി കൊടുക്കുക. പിന്നെ ഗണേഷ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് സ്പഞ്ചാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു അളവ് എന്ന് പറഞ്ഞാൽ 7 ഇഞ്ച് കേക്ക് ടിന്നിക്കണം കേട്ടോ. എപ്പോഴും അനുയോജ്യമായിട്ട് വരിക. ഇതാകുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഷുഗർ സിറപ്പായാലും എല്ലാം നമ്മളൊന്ന് കുറച്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു 8 ഇഞ്ചിൽ ബേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ പീസ് അധികം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ സുഖമായിട്ട് പീസ് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെയല്ലായിരുന്നു വേണ്ടിയിരുന്നത്, 7 ഇഞ്ച് തന്നെ ബേക്ക് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത്. അങ്ങനെ പിന്നെ ക്രം കോട്ടും ഫൈനൽ കോട്ടൊക്കെ അപ്പം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിൽ ആദ്യം ഒരു സ്ക്രാപ്പർ ഡിസൈനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെനിക്ക് എന്തോ വലിയ ഇഷ്ടമായിട്ട് തോന്നിയില്ല. അപ്പോൾ പിന്നെ ഞാനത് മാറ്റിയിട്ട് പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചൊരു ഡിസൈൻ ഉണ്ടായിരുന്നു. അത് ചെയ്ത് നോക്കിയപ്പോൾ ഫസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ അത്. അപ്പോൾ അത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത്ര ഒരു രസമായിട്ട് അതും തോന്നിയില്ല. അപ്പോൾ ഞാൻ അതും ഒഴിവാക്കിയിട്ട് പിന്നെ ആ ക്രീം വെച്ചിട്ട് തന്നെ പിന്നെ ഞാൻ സ്പാച്ചിലോണ്ടൊരു ഡിസൈൻ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുക ഷെൽ ബോർഡർ ഡിസൈൻ ചെയ്യണ ഒരു നോസിലുണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് ഞാൻ അതുകൊണ്ടൊരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഒട്ടും വിചാരിക്കാത്തൊരു ഡിസൈനാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ക്രീം കൊണ്ട് പേര് എഴുതി കൊടുത്തു.
അങ്ങനെ പിന്നെ കേക്കിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് കേക്ക് മാറ്റി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു ഉഷാർ കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.